Hi friends, Vidya from Mithram collection. Mithram കളക്ഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോ ഞാൻ വന്നിരിക്കുന്നത് നല്ല അടിപൊളി ഒരു പാർട്ടി വെയർ കളക്ഷനുമായിട്ടാണ്. അതായത് ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത കുർത്തി പ്ലസ് ദുപ്പട്ട സെറ്റായിട്ടാട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായം മാനിച്ച് നമ്മൾ ഈ നെക്കിൽ മാത്രമല്ല സ്ലീവ് എൻഡിൽ ഹെവി ആയിട്ടുള്ള വർക്ക് കൊടുത്തിട്ടുണ്ട്. ഏറ്റവും അഫോർഡബിൾ പ്രൈസിലുമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നാല് കളേഴ്സ് ആട്ടോ ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. ഈ നാല് കളേഴ്സിന് പുറമെ മറ്റേതെങ്കിലും കളേഴ്സിൽ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ, നമ്മളിൽ അവൈലബിൾ ആയിട്ടുള്ള കളറാണെങ്കിൽ നമ്മൾ അങ്ങനെയും ചെയ്തു തരുന്നതാണ്. പ്രൈസ് നമുക്ക് വീഡിയോയുടെ എൻഡിൽ പറയാം. ഇന്നലെ ഞാൻ ചോദിച്ചിരുന്നു, നിങ്ങൾക്ക് ഇതിന്റെ പ്രൈസ് ഒന്ന് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റുമോ? കുറേ പേര്, കുറേ എന്ന് പറഞ്ഞാൽ ഒരു 1000-ഓളം കമന്റ്സ് നമുക്ക് വന്നു. അപ്പൊ ലാസ്റ്റ് എല്ലാവരും ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്ത് വീഡിയോ കാണുക. നമുക്ക് ലാസ്റ്റ് ഇതിന്റെ പ്രൈസ് നോക്കാം. ഫസ്റ്റ് വൺ വരുന്നത് ഞാൻ ഈ വേറെ ചെയ്തിരിക്കുന്നതാണ്. നല്ലൊരു കോഫി ബ്രൗൺ കളറാട്ടോ. നെക്ക് ഇതാ ഈ ഒരു പാറ്റേണിലാണ് ഇതിന്റെ നെക്ക് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് നെക്കിൽ ഇതാ ഇതേപോലെ തന്നെ ഹെവി ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നോക്കിയേ, ഇതേപോലെ എ ലൈൻ പാറ്റേണിൽ നല്ല ഫ്ലെയർഡ് ആയിട്ടാണ് കുർത്തി വരുന്നത്. ഇനി എ ലൈൻ വേണ്ട, സ്ലിറ്റഡ് ഇഷ്ടമുള്ളവർക്ക് സ്ലിറ്റഡിൽ നമ്മൾ ചെയ്തു തരുന്നതാണ്. സ്ലീവ് വരുന്നത് 3/4 ആണ്. സ്ലീവ് എൻഡിൽ കണ്ടോ, ഇതാ ഇതേപോലെ നല്ല ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്ക്, ഇതാ ഇത്രയും വീതിയിൽ ഹെവി ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരു ദുപ്പട്ട, ഇപ്പൊ പ്രൈസ് ഞാൻ പറഞ്ഞു പോയേനെ. ഇതോടൊപ്പം തന്നെ ഒരു ദുപ്പട്ടായും വരുന്നുണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ക്രേപ്പ് ലൈനിങ് ആണ് വരുന്നത്. അപ്പൊ നമുക്കിതിന്റെ നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു ബ്ലാക്ക് ആട്ടോ. ഇതാ കണ്ടോ, ഇതേപോലാണ് ഈ ബ്ലാക്കിൽ ഹാൻഡ് വർക്ക് കൊടുത്തേക്കുന്നത് കണ്ടോ. ഇതാ ഈ ഒരു രീതിയിലാണ്, നല്ലൊരു പാറ്റേണിലാണ് നെക്ക് വന്നിരിക്കുന്നത്. അതിനുശേഷം എ ലൈൻ പാറ്റേണിൽ ഇതാ ഇത്രയും ലെങ്തി ആയിട്ട് ഫ്ലെയർഡ് ആയിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ്, ക്രേപ്പ് ലൈനിങ് ആണ് വരുന്നത്. ഞാൻ പറഞ്ഞു എ ലൈൻ അല്ല, സ്ലിറ്റഡ് വേണേൽ ചെയ്ത് തരാം കേട്ടോ. അതുപോലെ സ്ലീവ് വരുന്നത് 3/4 വന്നിട്ട് സ്ലീവ് എൻഡിൽ ഇതാ ഇതേപോലെ ഇത്രയും വീതിയിൽ ഇതാ ഇതേപോലാണ് ഇതിന്റെ ഹാൻഡ് വർക്ക് കൊടുത്തിരിക്കുന്നത്. രണ്ട് സ്ലീവിലും വരുന്നുണ്ട്. അതുപോലെ തന്നെ ബാക്ക് പോർഷൻ വരുമ്പം ഇതാ ഇതേപോലാണ് ബാക്ക് പോർഷൻ വരുന്നത് കണ്ടോ. നമുക്കിതിന്റെ നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്ന നല്ല അടിപൊളി ഒരു റോയൽ ബ്ലൂ കളറാട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. ഇപ്പൊ ഭയങ്കര ട്രെൻഡിങ്ങിലായുള്ള ഒരു കുർത്തിയാണ്. ഏറ്റവും ട്രെൻഡിങ്ങിലുള്ള പാറ്റേൺ ആണ്. നമ്മൾ ഏറ്റവും അഫോർഡബിൾ പ്രൈസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇൻസ്റ്റഗ്രാം ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഈ ഒരു പാറ്റേൺ കുർത്തി അതിന്റെ റേറ്റും ഒക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. സ്ലീവ് വരുന്നത് 3/4 സ്ലീവ് എൻഡിലും എന്താ ഇതേപോലെ തന്നെ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ വരുമ്പോൾ എന്താ ഇതേപോലാണ്. എ ലൈൻ പാറ്റേൺ ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ക്രേപ്പ് ലൈനിങ് ആണ് വരുന്നത്. നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു നേവി ബ്ലൂ കളർ ആട്ടോ. ഇതാ.
ഇങ്ങനെയാണ്. ഇതിനോടെല്ലാം കൂടെ ദുപ്പട്ട ഉണ്ട് കേട്ടോ. കുർത്തി പ്ലസ് ദുപ്പട്ടയാണ്. ഞാൻ ഈ വൺ പീസ് മാത്രമേ വെയർ ചെയ്തിട്ടുള്ളൂ. ഇതാ ഇതേപോലെ 2 10 ഇഞ്ച് ലെങ്തിൽ അത്യാവശ്യം വിഡ്ത്തിലും വരുന്ന ഈ സെയിം മെറ്റീരിയലിന് തന്നെ ദുപ്പട്ടയും അവൈലബിൾ ആട്ടോ. സ്ലീവിലെ വർക്ക് കൊടുത്തിരിക്കുന്നത് ഇതാ ഇങ്ങനെയാണ്. ബാക്ക് പോർഷൻ വരുമ്പോൾ ഇങ്ങനെയാണ്. ജോർജറ്റ് ആണ് മെറ്റീരിയൽ വരുന്നത്. ലൈനിങ് വരുന്നത് ക്രേപ്പ് ആണ്. അടിപൊളി ഒരു പാർട്ടി വെയർ കളക്ഷൻ ആണ്. പ്രൈസ് വരുന്നത് വെറും 599 ആണ്. ഓൺലി 599 ആണ് പ്രൈസ് വരുന്നത്. എക്സ്ട്രാ സ്മോൾ ടു XXL വരെയാണ് ഈ 599 എന്ന് പറയുന്ന പ്രൈസിൽ വരുന്നത്. പ്ലസ് സൈസുകാർക്ക് വേണമെങ്കിലും പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്നതിനൊപ്പം പ്രൈസ് റേഞ്ചിൽ ചെറിയ വ്യത്യാസം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഒരുപാട് പേര് 599 പ്രൊഡിക്റ്റ് ചെയ്തായിരുന്നു കമന്റ് ബോക്സിൽ. അപ്പൊ നമുക്ക് ഇന്ന് ഈവനിങ്ങിലത്തെ വീഡിയോയ്ക്ക് മുൻപായിട്ടോ അല്ലെങ്കിൽ ഈവനിങ്ങിലത്തെ വീഡിയോയ്ക്ക് ശേഷമോ നമുക്ക് ആ 599 എന്ന് പറഞ്ഞവരിൽ നിന്ന് നമുക്ക് ഒരാളെ, ഒരു ഭാഗ്യശാലി നമുക്ക് തിരഞ്ഞെടുക്കാം. അത് അവർക്ക് ഈ ഒരു കുർത്തി ഗിഫ്റ്റായിട്ട് ലഭിക്കുന്നതായിരിക്കും. ഒരുപാട് കമന്റ്സ് വന്നു. എന്താ പറയാ, 1800 രൂപ വരെ നിങ്ങൾ കമന്റ് ചെയ്തു. അപ്പൊ നിങ്ങൾക്കറിയാം ആ ഒരു റേറ്റ്, ആ റേഞ്ച് വരെ വരുന്ന കുർത്തിയാണെന്ന്. Mithram collection ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ മാത്രമേ കൊണ്ടുവരത്തുള്ളൂ. വെറും 599 രൂപയ്ക്ക് ഈ അടിപൊളി ഒരു പാർട്ടി വെയർ കളക്ഷൻ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും. ഇന്നത്തെ വീഡിയോ നല്ല അടിപൊളി ഒരു പാർട്ടി വെയർ കളക്ഷനാണ് ഞാൻ കാണിച്ചത്. വെറും 599 രൂപയ്ക്ക് ഓൾ കേരള ഫ്രീ ഷിപ്പിംഗിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. പർച്ചേസ് ചെയ്യണത് വാട്സപ്പ് ത്രൂ ആണ്. വീഡിയോയിൽ 4 വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒരു ഹായ് മെസ്സേജ് മാത്രം ചെയ്താൽ മതി. ഡൗട്ടുകളൊക്കെ ക്ലിയർ ചെയ്ത് തന്നെ ഈസിയായി വേയിൽ കൂടി പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്തെടുത്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും വിലയേറിയ നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കും കൊടുത്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ ഇന്നലെ നമ്മൾ ഗീവ് അവയുടെ വീഡിയോ എടുത്തിട്ടില്ല. 2-3 ഡേയ്സിനുള്ളിൽ ഗീവ് അവയുടെ വീഡിയോ എടുക്കാം കേട്ടോ. നെക്സ്റ്റ് സൺഡേ വരെ പോകത്തില്ല. അതിന് മുമ്പായിട്ട് തന്നെ ഗീവ് അവയുടെ വീഡിയോ നമുക്ക് സമയം കണ്ടെത്തി എടുക്കാം. അപ്പൊ എല്ലാവരും ഗീവ് അവേയിൽ പങ്കെടുക്കണം. ഗീവ് അവേയിൽ പങ്കെടുക്കാൻ വേണ്ടി ചെയ്യേണ്ടത് ഡെയിലി വരുന്ന യൂട്യൂബ് വീഡിയോയുടെ ലിങ്ക് നല്ലൊരു ക്യാപ്ഷൻ കൊടുത്ത് നിങ്ങളുടെ വാട്സപ്പ് സ്റ്റാറ്റസ് ആക്കുക. 24 അവേഴ്സിന് ശേഷം വ്യൂവേഴ്സിന്റെ ഭാഗം സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്ത് തരിക. അതുപോലെ തന്നെ നമ്മൾ ഡെയിലി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യുക. ഓൾറെഡി ഫോളോ ചെയ്തവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. ഇത്രയും ചെയ്താൽ മതി, ഗീവ് അവേയിൽ പങ്കെടുക്കാൻ സാധിക്കും. വിന്നറാകുന്നവരെ കാത്തിരിക്കുന്ന നല്ല അടിപൊളി കുർത്തീസാണ്. ഓക്കെ, അപ്പൊ നമുക്ക് ഈവനിങ്ങിൽ ഇനി 2 വീഡിയോസ് ഉണ്ട്. ഒന്ന് നമ്മുടെ ഈ ഒരു കുർത്തി ഗിഫ്റ്റായിട്ട് ലഭിക്കുന്നത് ഏത് ഭാഗ്യശാലിക്കാന്ന് നമുക്ക് നോക്കാം. അതുപോലെ തന്നെ നമുക്ക് നോർമലി നമ്മുടെ ഈവനിങ്ങിലത്തെ വീഡിയോയും ഉണ്ടായിരിക്കുന്നതാണ്. Okay, thank you.